Ayyavanakkam. നിങ്ങൾ ആരെങ്കിലും വെറുതെ പോകുന്ന വയ്യാവേലി ഏണി വെച്ച് പിടിക്കുന്ന ഒരു ടീമിനെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. എന്തായാലും നമ്മുടെ AA Rahim MPക്ക് ബംഗളൂരുവിൽ നിന്നും രാജസ്ഥാനിലെ ചോമു നഗറിലേക്ക് പോകാനുള്ള സമയമായി എന്ന് മാത്രം ആലോചിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബഹുരസമാണ്. ഒരു കാലത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിനെ കൊണ്ടുവന്നിരുത്തിയിട്ട് അദ്ദേഹം my friend Donald Trump എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് വരെയും, അതായത് കഴിഞ്ഞ ദിവസം വരെയും അല്ലെങ്കിൽ കഴിഞ്ഞ നിമിഷം വരെയും നരേന്ദ്രമോദിയെ ഈ വേട്ടാവളിയന്മാർ ട്രോളുന്നത് my friend എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഏത് അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷിനെ കളിയാക്കിക്കൊണ്ടാണ് ഉമ്മാർ നിരന്തരം അദ്ദേഹത്തിനെ ട്രോളിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും മോദി ഉമ്മാർ പറയുന്നത് my friend Narendra Modi എന്നാണ് ഉമ്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ പ്രോംപ്റ്റർ, അതായത് നരേന്ദ്രമോദി പ്രോംപ്റ്റർ ഇല്ലാതെ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റില്ല. ഹോ, രാജ്യത്തെ നാണം കെടുത്തി എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കിടന്ന് മുണ്ടൂരി തലേ കെട്ടിയവന്മാർ ഇപ്പോൾ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുകയാണ്. അല്ലെങ്കിൽ യവന്മാരുടെയൊക്കെ അണ്ണാക്കിൽ പഴമാണ്. കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ AA Rahim ബംഗളൂരുവിൽ ചെന്ന് മൈക്കം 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 എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് തത്തിക്കളിക്കുന്നത് നമ്മൾ കണ്ടായിരുന്നല്ലോ. അങ്ങനെ തത്തിക്കളിക്കുന്നത് നമ്മൾ കണ്ടതിന് ശേഷം the government of Karnataka എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് ഭയങ്കര ഷോ ആയിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഭാഷയെന്ന് പറയുന്നത് മാനവികതയുടെ ഭാഷയാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷയെന്ന് പറയുന്നത് മൈക്കിൾ ജാക്സന്റെ ഭാഷയല്ല. മൈക്കിൾ ജാക്സന്റെ ഭാഷയായിരുന്നെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഇവിടെ കിടന്ന് they don't really care about us പാടിയേനെ. Skin head, dead head, everybody gone bad, situation, aggravation, everybody allegation, in the suit, on the news, everybody dog food, bang bang, shut head, everybody's gone mad. All I wanna say is that they don't really care about us എന്നൊന്നും അദ്ദേഹത്തിന് പാടാൻ അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിഭീകരമായിട്ടുള്ള ഖണ്ഡകാവ്യങ്ങൾ അടിച്ചിറക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. എന്തായിരുന്നാലും റഹീം ഏറിലാണ്. ആ റഹീമിന് വേണമെങ്കിൽ ഈ മാനവികതയുടെ ഭാഷയും കൊണ്ട് രാജസ്ഥാനിലെ ചോമു നഗറിൽ ഒന്ന് പോകാം. അതായത് രാജസ്ഥാനിലെ ജയ്പൂരിലെ ചോമു നഗറിൽ കയ്യേറ്റം നീക്കാനായിട്ട് പോലീസ് പോയതാണ്. അങ്ങനെ പോലീസ് പോയപ്പോൾ പോലീസ് സേനയ്ക്ക് നേരെ ഒരു പ്രത്യേക തരം ജനക്കൂട്ടം കല്ലെറിഞ്ഞൊരു സംഭവം ഉണ്ടായി. ഭരണകൂടം എന്ത് ചെയ്തു? യവന്മാരെല്ലാം ഓട്ടിച്ചിട്ട് പിടിച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ച രാവിലെ മുതൽ കനത്ത പോലീസ് വിന്യാസത്തിനിടയിൽ ഈ പ്രദേശത്ത് ബുൾഡോസറുകളുടെ റും റും എന്നുള്ള ഇരമ്പലുകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ പ്രേക്ഷകർക്ക് പല കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവില്ല. എന്തായാലും ഞാനിതൊന്നേന്ന് പറഞ്ഞുതരാം. 2025 ഡിസംബർ അവസാന വാരം രാജസ്ഥാനിലെ ചോമു ബസ് സ്റ്റാൻഡ് പ്രദേശത്തെ കലന്താരി പള്ളി എന്ന് പറയുന്നൊരു പള്ളി. ഈ പള്ളിക്ക് സമീപം വർഷങ്ങളായി കിടന്നിരുന്ന കല്ലുകളും ഇരുമ്പ് കൈവരികളും നീക്കം ചെയ്യുന്ന പ്രക്രിയ അവിടെയുള്ള സർക്കാർ ആരംഭിച്ചു. അങ്ങനെയുള്ള പ്രക്രിയ അവിടെയുള്ള സർക്കാർ ആരംഭിച്ചപ്പോൾ ഈ സമ്മർദ്ദങ്ങൾക്ക് കാരണം എന്താണ്? അതായത് ഇത് എടുത്ത് മാറ്റാനുള്ള കാരണം എന്താണ്? ഗതാഗത കുരുക്ക്, നിരന്തരമായിട്ടുള്ള പ്രശ്നം, ഇതെല്ലാം ഉണ്ടായിരുന്നു എന്നാണ് ഭരണകൂടം പറയുന്നത്. അങ്ങനെ ഡിസംബർ 25-ന് രാത്രി, അതൊരു തണുപ്പുള്ള രാത്രിയായിരുന്നു. ആ രാത്രി പള്ളി കമ്മിറ്റിയും മുനിസിപ്പൽ കോർപ്പറേഷനും തമ്മിലുള്ള ചർച്ചകൾക്ക് ശേഷം കല്ലുകൾ നീക്കം ചെയ്യാനുള്ളൊരു ധാരണയിലെത്തി. അങ്ങനെ സമ്മതം നൽകി. പോലീസ് അവിടെ എത്തിയപ്പോഴേക്കും യുവമാരെല്ലാം കൂടെ ചേരി തിരിഞ്ഞ് പോലീസിന് നേരെ ചറ പറ ചറ പറ എന്ന് പറഞ്ഞ് കല്ലെറി തുടങ്ങി. കല്ലെറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിഭീകരമായിട്ടുള്ള കല്ലെറി. ഡിസംബർ 26-ന് രാവിലെ പോലീസ് കൈവരികൾ നീക്കം ചെയ്യാൻ തുടങ്ങിയപ്പോൾ നാട്ടുകാർ വന്ന് ശക്തമായിട്ട് പ്രതിഷേധിച്ചു. നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഏത് മറ്റേ ടീം വന്ന് ശക്തമായിട്ട് പ്രതിഷേധിച്ചു. സ്ഥിതിഗതികൾ പെട്ടെന്ന് സംഘർഷഭരിതമായി. ജനക്കൂട്ടം പോലീസിന് നേരെ കല്ലെറിയാൻ തുടങ്ങി. ആക്രമണത്തിൽ നിരവധി പോലീസുകാർക്ക് പരിക്കേറ്റു. ഈ കശ്മീർ മോഡൽ കല്ലെറിയലാണ് അവിടെ തുടങ്ങിയതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ പോലീസിന് പറ്റാതായപ്പോൾ പോലീസ് എന്ത് ചെയ്തു? കണ്ണീർ വാതകം പ്രയോഗിച്ചു. പിന്നീട് പോലീസ് ലാത്തി ചാർജ് പ്രയോഗിച്ചു. സ്ഥിതിഗതികൾ വഷളാകാതിരിക്കാൻ ഇന്റർനെറ്റ് സേവനങ്ങൾ എന്ത് ചെയ്തു? വിച്ഛേദിച്ചിട്ടു. അല്ലെങ്കിൽ ഇത് കാട്ടുതീ പോലെ പടർന്നു പോകും. അതുകൊണ്ടാണ് ഇന്റർനെറ്റ് സേവനങ്ങളും വിച്ഛേദിച്ചിട്ടത്. ഇതിനെല്ലാത്തിനും ശേഷം എന്ത് സംഭവിച്ചു? കല്ലെറിഞ്ഞ 24 പേരെ പോലീസ് ഇങ്ങനെ പിക്ക് ചെയ്തെടുത്തു. ഇങ്ങനെ പിക്ക് ചെയ്തെടുത്തിട്ട് യവന്മാർക്ക് നോട്ടീസ് നൽകി. യവന്മാരുടെ വീടുകൾക്കാണ് നോട്ടീസ് നൽകിയത്. അതായത് വെറും കമ്പും കണാച്ചിയും നീക്കാൻ പോയതാണ്. പള്ളിയോട് പറഞ്ഞു. അതിനുശേഷം ആ സൈഡിൽ കിടക്കുന്ന കല്ലും ഇരുമ്പ് പാളികളൊക്കെ ഞങ്ങൾ നീക്കിക്കോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ പള്ളി കമ്മിറ്റിയും അവിടെയുള്ള മുനിസിപ്പൽ കോർപ്പറേഷനും എല്ലാം ചേർന്ന് അനുമതി കൊടുത്തിട്ട് അവിടെ പോയപ്പം പോലീസ് നേരെ കല്ലെറിഞ്ഞു. പോലീസ് എന്ത് ചെയ്തു? കല്ലെറി കഴിഞ്ഞ ശേഷം ആ കല്ലെറിഞ്ഞ 110-ലധികം പേരെ കസ്റ്റഡിയിലെടുത്തു. അത് ഇന്ന് 24 പേരെ നറുക്കിട്ടെടുത്തു. 24 പേരെ നറുക്കിട്ടെടുത്ത ശേഷം പരാതി രജിസ്റ്റർ ചെയ്തു. 3 ദിവസത്തിനുള്ളിൽ നിന്റെയൊക്കെ വീട് പൊളിച്ചു മാറ്റും എന്ന് പോലീസ് പറഞ്ഞു. സന്തോഷമായല്ലോ, ഓ സന്തോഷമായി എന്നായിരിക്കും അതിനുശേഷം അവന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക. ഈ 24 പ്രതികളുടെയും വീടുകളിൽ ഭരണകൂടം നോട്ടീസ് നൽകി. 20 അനധികൃത അറവുശാലകൾ ഉണ്ടായിരുന്നു, അതും പൊളിച്ചു നീക്കുമെന്ന് പറഞ്ഞു. വീട് മാത്രം പോരെ, അറവുശാലയും പൊളിച്ചു മാറ്റണോ എന്നാണ് അവർ ചോദിച്ചത്. പറ്റില്ല, എല്ലാം പൊളിച്ചു മാറ്റണം. 4 ഘടനകൾ, അതായത് ഘടനകളെന്ന് പറഞ്ഞാൽ എന്തുമാകാം, ബിൽഡിങ്സ്, അതിൽ ആ ബിൽഡിങ്സിൽ ബുൾഡോസർ കയറ്റും എന്നാണ് പറഞ്ഞത്. ഡിസംബർ 31-നധികം ഇതെല്ലാം നമ്മൾ നീക്കും എന്ന് പറഞ്ഞു. ഒരു സമയപരിധി നൽകി. ഇനി നീക്കണ്ടെങ്കിൽ ഇത് അനധികൃതമല്ല എന്ന് നിങ്ങൾ കൃത്യമായിട്ടുള്ള രേഖകൾ സമർപ്പിച്ചാൽ മാത്രം മതി. നിശ്ചിത സമയപരിധിക്കുള്ളിൽ മറുപടി ലഭിക്കാത്തതിനാലും സമ്മർദ്ദത്തിൽ നിന്ന് ആശ്വാസം ലഭിക്കാത്തതിനാലും ഭരണകൂടം ഇന്ന് ബുൾഡോസറുകൾ കൊണ്ട്, അതായത് ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, നല്ല ദിവസം, ബുൾഡോസർ കൊണ്ട് അതിൻ്റെ സഹായത്തോടെ അനധികൃത പടികൾ, റാമ്പുകൾ, പ്ലാറ്റ്ഫോമുകൾ എന്നിവ പൊളിച്ചു മാറ്റി അവിടെ തവിട് പൊടിയാക്കി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
കോടതി നിർദ്ദേശപ്രകാരമാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. വെറുതെ അല്ല കേട്ടോ, ഫാസിസമൊന്നുമല്ല, അങ്ങനെയൊന്നും പറഞ്ഞു കളയില്ല. ഇതൊക്കെ കൃത്യമായിട്ട് കോടതിയൊക്കെ പറഞ്ഞിട്ടാണ് ഈ നടപടിയൊക്കെ സ്വീകരിക്കുന്നത്. പോരാത്തതിന് ഭരണസമിതി ഉദ്യോഗസ്ഥർ അങ്ങനെയാണ് പറയുന്നത്. ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും കയ്യേറ്റം ഒഴിപ്പിക്കാനായിട്ട് അവർ തയ്യാറായിട്ടില്ല. അല്ലാതെ നേരത്തെ വന്നപ്പോൾ വെറുതെ അവിടെ കിടന്ന സൈഡിൽ കിടന്ന ഈ കല്ലൊക്കെ എടുത്ത് മാറ്റിക്കോട്ടെ എന്ന് ചോദിക്കാൻ വന്നതാണ്. അപ്പോഴാണ് കല്ലെറി തുടങ്ങിയത്. എന്നിട്ട് മുന്നറിയിപ്പ് നൽകി ഇതെല്ലാം പൊളിച്ചു മാറ്റി. മറുവശത്ത് മതിയായ സമയം നൽകാതെയാണ് ഭരണകൂടം കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റിയതെന്നും ഇതുമൂലം വലിയ സാമ്പത്തിക നഷ്ടം തങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. അവരങ്ങനെ ആരോപിച്ചോട്ടെ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ആരോപിക്കണമല്ലോ. നിലവിൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ ചോമു നഗറിലുടനീളം പോലീസ് ഫ്ളാഗ് മാർച്ചുകൾ നടത്തുകയും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ചെയ്യുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ AA Rahim MP എത്രയും പെട്ടെന്ന് the government of Rajasthan want to not it എന്ന് പറഞ്ഞ് അവിടെ എത്തണം എന്ന് അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ ശരി.